ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ക്ഷേത്രത്തിൽ ഭഗവതിയുടെ പ്രതിപുരുഷ സ്ഥാനത്ത് പുതിയ വെളിച്ചപ്പാടായി കോതച്ചിറ കാരയൂർ നാരായണൻകുട്ടി സ്ഥാനമേറ്റു.
വെള്ളിയാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ നടന്ന ആചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷമാണ് കോമരത്തിന്റെ ചുമതല നാരായണൻകുട്ടിക്ക് കൈമാറിയത്. ക്ഷേത്രത്തിൽ നടന്ന പ്രത്യേക ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ അനിൽ പ്രസാദ് നേതൃത്വം നൽകി. സ്ഥാനമേൽക്കുന്ന നാരായണൻകുട്ടി ക്ഷേത്രവും ആചാരങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ദേവീഭക്തനാണ്. അതോടൊപ്പം ദീർഘകാലം ക്ഷേത്രത്തിന്റെ കോമരമായിരുന്ന പരേതനായ ആലിക്കര കണ്ണാലത്ത് ശിവശങ്കരൻ വെളിച്ചപ്പാട് നാരായണൻകുട്ടിയുടെ അമ്മാവനുമായിരുന്നു. അരനൂറ്റാണ്ടുകാലം കോമരമായി സേവനം ചെയ്തിരുന്ന ശിവശങ്കരൻ വെളിച്ചപ്പാട് സെപ്റ്റംബർ 30-നാണ് അന്തരിച്ചത്. 47 വർഷങ്ങൾക്ക് ശേഷം തന്ത്രി തരണനെല്ലൂർ അനിൽ പ്രസാദിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ കലശം ചൊരിയൽ ചടങ്ങ് നടന്നതോടെയാണ് നാരായണൻകുട്ടി വെളിച്ചപ്പാടായി ചുമതലയേറ്റത്. ക്ഷേത്രാചാരങ്ങൾക്ക് ചുമതലക്കാരായവരും അവകാശികളും മറ്റും ചടങ്ങിന്റെ ഭാഗമായി. ഭദ്രകാളിയാണ് ഇവിടെ പ്രതിഷ്ഠ. ഭഗവതിയുടെ പ്രതിപുരുഷനായ വെളിച്ചപ്പാടിന്റെ ചുമതലയേൽക്കൽ ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. മലബാറിൽ പാന എന്ന ചടങ്ങ് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചാലിശ്ശേരി മുലയമ്പറമ്പത്ത് കാവ് ഭഗവതി ക്ഷേത്രം. അയ്യപ്പൻ വിളക്കുകളിൽ വാവരായിട്ടുള്ള പരിചയവും പുതിയ വെളിച്ചപ്പാടിനുണ്ട്. പരേതനായ കോതച്ചിറ കാരയൂർ കേശവൻ നായരാണ് പിതാവ്. കണ്ണാലത്ത് കാർത്തിയേനി അമ്മയാണ് മാതാവ്. ജിഷ ഭാര്യയും അനഘ, അർച്ചന എന്നിവർ മക്കളുമാണ്.
96 ദേശത്തിന്റെ തട്ടകത്തമ്മയായ മുലയമ്പറമ്പത്തമ്മയുടെ ഒരു ദാസനാവുക എന്നുള്ളതൊരു മുൻജന്മ സുഹൃതായിട്ടാണ് ഇപ്പം ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിന്റെ മുന്നത്തെ വെളിച്ചപ്പാട് എന്റെ അമ്മാവനായിരുന്നു. മൂപ്പർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മരുമക്കളിൽ ആരെങ്കിലും ആക്കണം എന്നുള്ളത്. മൂപ്പരുടെ രണ്ടാമത്തെ പെങ്ങളുടെ മകനാണ് ഞാൻ. അപ്പോൾ മൂപ്പരുടെ ആഗ്രഹപ്രകാരം പിന്നെ ഭഗവതിയുടെ ഒരു അനുഗ്രഹവും ഉണ്ടായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ഈ നിന്ന് നിങ്ങളോട് രണ്ട് വാക്ക് പറയുന്നത്. എല്ലാവർക്കും കിട്ടുന്നൊരു മഹാഭാഗ്യമല്ല അത്. അത് ഇപ്പോൾ ഈ 41 ദിവസം വ്രതമായിരുന്നു. ഈ അമ്പലം ക്ഷേത്ര പരിസരം വിട്ട് പോവാണ്ട് അമ്പലത്തിലെ നേദ്യമൊക്കെ കഴിച്ചിട്ട് ഇവിടെ തന്നെ താമസിക്കുകയായിരുന്നു. ഈ 41 ദിവസം കഴിഞ്ഞിട്ട് ഇന്നാണിപ്പോൾ കലശം ചൊരിയലുണ്ടായത്.